നിർധനരായ കിഡ്നി രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് നടത്തുന്ന ഒരു ഡയാലിസിസ് കേന്ദ്രമുണ്ട് പറപ്പൂരിനടുത്ത് തോളൂരിൽ. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ തോളൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലാണ് ഈ സൗജന്യ ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിന് ബഹുമാനപ്പെട്ട കേരള ആരോഗ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ച പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ ഭരണസമിതിയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് സി എച്ച് സിയിൽ പ്രവർത്തിച്ചു വരുന്ന സൗജന്യ ഡയാലിസിസ് സെന്റർ. നിർധനരായ ഡയാലിസിസ് രോഗികളെയും അവരുടെ കുടുംബങ്ങളെയും സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് കരകയറ്റി അവർക്ക് ആത്മവിശ്വാസം നൽകി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ചേർത്ത് നിർത്തുവാൻ കഴിഞ്ഞ ആറു വർഷക്കാലം ഈ സൗജന്യ ഡയാലിസിസ് സെന്ററിന് കഴിഞ്ഞു എന്നുള്ള വസ്തുത അവിസ്മരണീയമാണ്.
പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഭാരിച്ച ചികിത്സാ ചെലവ് മൂലം ക്ലേശിക്കുന്ന നൂറ്റി ഇരുപതോളം ഡയാലിസിസ് രോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഒരു ആശ്വാസമാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡയാലിസിസ് സെന്റർ ആരംഭിക്കാൻ ഒരുങ്ങിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ സാമ്പത്തികമായി ഏറ്റവും പ്രയാസം നേരിട്ടിരുന്ന പത്ത് ഡയാലിസിസ് രോഗികൾക്ക് മാത്രമാണ് സേവനം നൽകാൻ കഴിഞ്ഞിരുന്നത്. ഇന്നത് മൂന്ന് ഷിഫ്റ്റുകളിലായി നാൽപ്പത്തിരണ്ട് പേർക്ക് സൗജന്യ ഡയാലിസിസ് ചെയ്യാൻ സാധിക്കുന്ന നിലയിലേക്ക് വളർന്നിരിക്കുന്നു. പുഴയ്ക്കൽ block panchayat dialysis patients welfare സൊസൈറ്റിയാണ് ഈ സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ സാമ്പത്തിക ചിലവുകൾ കണ്ടെത്തുന്നത്.
കേരള സർക്കാരിന്റെ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട Puzhakkal block panchayat dialysis patients welfare സൊസൈറ്റിയാണ് ഈ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്.
തോളൂരിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനോട് ചേർന്ന് തന്നെ ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നു എന്നതാണ് ഇവിടെ എത്തുന്നവർക്ക് കൂടുതൽ ആശ്വാസം നൽകുന്നത്. വിവിധ പരിശോധനകൾ നടത്തുന്നതിന് ആധുനിക സംവിധാനങ്ങളോടെയുള്ള ലാബ് സൗകര്യവും ഒ പി പ്രവർത്തിക്കുന്നതിനാൽ ഡോക്ടർമാരുടെ സാന്നിധ്യവുമുണ്ട് എന്നത് ഇവിടെ എത്തുന്ന രോഗികൾക്കും കുടുംബാംഗങ്ങൾക്കും കൂടുതൽ സുരക്ഷിതത്വ ബോധം നൽകുന്നു.
ഈ സേവനം വരും വർഷങ്ങളിൽ തുടരേണ്ടതിനും ഈ പ്രദേശത്തെ നിർധനരായ മുഴുവൻ ഡയാലിസിസ് രോഗികളെയും ഉൾപ്പെടുത്തി ഇതിനെ വിപുലീകരിക്കേണ്ടതിനും നിങ്ങളുടെ അകമഴിഞ്ഞ സഹായങ്ങൾ തുടർന്നും അപേക്ഷിക്കുകയാണ്.
നല്ലവരായ ഈ നാട്ടിലെ ജനങ്ങളും സമുദായങ്ങൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവ നൽകുന്ന സംഭാവനകളിലൂടെയാണ് ഡയാലിസിസ് സൊസൈറ്റി ഈ സെന്റർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ ഡയാലിസിസ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അർഹരായ കൂടുതൽ പേർക്ക് സൗജന്യമായി ഡയാലിസിസ് ലഭ്യമാക്കി സേവനം കൂടുതൽ വിപുലീകരിക്കുന്നതിനും നിങ്ങൾ ഓരോരുത്തരുടെയും അനുഭാവപൂർണമായ ഇടപെടലുകളും അനുകമ്പയോടെയുള്ള സംഭാവനകളും ആവശ്യമാണ്.
നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് ഒരു കൈത്താങ്ങാകുവാൻ ഇവിടെ നടക്കുന്ന ഡയാലിസിസ് സെഷനുകൾ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാവുന്നതാണ്. ഒരു രോഗിക്ക് ഒരു സെഷന് ചിലവ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. നിങ്ങളുടെ വീടുകളിലും സമൂഹങ്ങളിലും നടക്കുന്ന പ്രത്യേക ചടങ്ങുകൾ അനുബന്ധിച്ചോ അല്ലാതെയോ നിങ്ങൾക്ക് ഒന്നോ അതിലധികമോ സെഷനുകൾ സ്പോൺസർ ചെയ്യാവുന്നതാണ്.
ഡയാലിസിസ് സൊസൈറ്റിയുടെ അക്കൗണ്ടിലേക്ക് നൽകുന്ന ഓരോ തുകയ്ക്കും കൃത്യമായി രസീത് അയച്ചു തരുന്നതാണ്. കേരള രജിസ്ട്രേഷൻ വകുപ്പിൽ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ഈ സ്ഥാപനത്തിന് ആദായ നികുതി twelve A and eighty G അംഗീകാരങ്ങൾ ഉള്ളതുകൊണ്ട് ഈ സംഭാവനകൾക്ക് ആദായ നികുതി ഇളവുകൾ ലഭിക്കുന്നതുമാണ്. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും തോളൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് സെക്രട്ടറിയുമായുള്ള ഡയാലിസിസ് സൊസൈറ്റിയുടെ വരവ് ചെലവ് കണക്കുകൾ ചാർട്ടേഡ് അക്കൗണ്ടന്റ് വഴി എല്ലാ വർഷവും സർക്കാരിന് സമർപ്പിക്കുന്നതാണ്.
നിങ്ങൾ നൽകുന്ന ചെറിയ സംഭാവനകൾ പോലും ഏറ്റവും വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യപ്പെടും എന്നുള്ള ഉറപ്പ് പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ, ഈ പ്രദേശത്തെ ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിലും ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു.
ഉള്ളതിൽ നിന്ന് ഉള്ളറിഞ്ഞ് നൽകിയും വിശേഷാവസരങ്ങളിലെ ആഘോഷ ചിലവുകളിൽ നിന്ന് ഒരു ഭാഗം മാറ്റിവെച്ചും നനച്ചിരിക്കാതെ വന്നെത്തിയ രോഗം മൂലം ക്ലേശിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ ചേർത്തുപിടിക്കാൻ ഒരു ഡയാലിസിസെങ്കിലും സ്പോൺസർ ചെയ്ത് കാരുണ്യത്തിന്റെ ഈ കൂട്ടായ്മയിൽ കൈകോർക്കാൻ സ്നേഹപൂർവം അഭ്യർത്ഥിക്കുകയാണ് ഈ സേവന പ്രവർത്തനത്തിന്റെ അണിയറ പ്രവർത്തകർ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വിലങ്ങൻ ബ്രാഞ്ചിലാണ് ഡയാലിസിസ് പേഷ്യൻസ് വെൽഫെയർ സൊസൈറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് ഉള്ളത്. സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും അക്കൗണ്ട് നമ്പർ മുഖേനയും സൗജന്യ ഡയാലിസിസ് സ്പോൺസർ ചെയ്തുകൊണ്ട് പണമടയ്ക്കാവുന്നതാണ്. നേരിട്ട് സഹായങ്ങൾ എത്തിക്കാൻ ആഗ്രഹിക്കുന്നവരും മറ്റ് വിവരങ്ങൾക്കും വിളിക്കുക triple nine five one three two triple three.